അതിൻ്റെ സംരക്ഷണത്തിനായി നമുക്ക് എന്തൊക്കെ ചെയ്യാം, അല്ലെങ്കിൽ എങ്ങനെ വേണം ഈ ഒരു ഹൈഡ്രോളിക് STEERING BOX-നെ സംരക്ഷിക്കാനായിട്ട്. ഹായ്, ഞാൻ സബിൻ സലീം, വാഹനപ്രേമികളുടെ സ്വന്തം ചാനലായ KERALA MECHANIC-ലേവർക്കും സ്വാഗതം. പണ്ട് കാലത്ത് നമ്മൾ വണ്ടിയുടെ ഓപ്ഷനൊക്കെ പറയുമ്പോഴത്തേക്ക്, എൻ്റെ കൊച്ചു കാലത്തൊക്കെ വണ്ടിയുടെ ഓപ്ഷൻ പറയുമ്പോഴത്തേക്ക് body colour bumper, body colour side mirror, power steering, A C, power window, അങ്ങനെയൊക്കെ സ്പെക്കുകളൊക്കെ പറയുമായിരുന്നു. പക്ഷേ ഇക്കാലത്ത് ആരും പവർ സ്റ്റിയറിംഗിൻ്റെ കാര്യം പ്രത്യേകിച്ച് എടുത്ത് പറയുന്നില്ല. കാരണം എന്ന് വെച്ചാൽ വളരെ കോമൺ ആയിട്ട് ഫ്രണ്ട് പവർ വിൻഡോയും പവർ സ്റ്റിയറിങ്ങും പൊതുവേ വാഹനങ്ങളിൽ ഇപ്പം ഇൻബിൽട്ടഡ് ആയിട്ട്, അതായത് എത്ര വില കുറഞ്ഞ വാഹനമാണെങ്കിലും അതല്ലാന്നുണ്ടെങ്കിൽ എത്ര വേരിയൻറ്റ് താഴ്ന്ന വേരിയൻ്റ് ആണെങ്കിലും ശരി, അതിൽ പവർ സ്റ്റിയറിംഗ് ഉണ്ടായിരിക്കും എന്നുള്ളതാണ്. പവർ സ്റ്റിയറിംഗ് പല ടൈപ്പ് വരുന്നുണ്ട് നമ്മുടെ നാട്ടിലിപ്പം, അല്ലെങ്കിൽ സാധാരണക്കാർക്കിടയിൽ ഏറ്റവും കൂടുതൽ കണ്ടുവരുന്നത് ഹൈഡ്രോളിക് ടൈപ്പ് STEERING BOX-ഉം അത് കണക്ക് തന്നെ ഇലക്ട്രിക്കൽ ടൈപ്പ് STEERING BOX-ഉം. നമ്മളിപ്പോൾ സംസാരിക്കാൻ പോകുന്നത് ഇലക്ട്രിക്കൽ ടൈപ്പ് STEERING BOX-നെ കുറിച്ചല്ല, ഹൈഡ്രോളിക് ടൈപ്പ് STEERING BOX-നെ കുറിച്ചാണ്. ദാ ഇതാണ് ഹൈഡ്രോളിക് ടൈപ്പ് STEERING BOX. സംഭവം സിമ്പിളാണ്. ഹൈഡ്രോളിക് പവർ ഉപയോഗിച്ച് വർക്ക് ചെയ്യുന്ന ഒരു STEERING BOX, അത്ര മാത്രമേ ഉള്ളൂ. ഇതിൻ്റെ പ്രവർത്തനത്തെ കുറിച്ചൊന്നും നമ്മൾ ആധികാരികമായിട്ട് കൂടുതൽ സംസാരിക്കുന്നില്ല. പക്ഷേ നിങ്ങൾക്ക് മനസ്സിലാക്കാൻ വേണ്ടി പ്രത്യേകിച്ച് ഒരു കാര്യം പറയാനുണ്ട്. ഈ ഒരു STEERING BOX-ൻ്റെ ചുറ്റുപാട് നിങ്ങളും ശ്രദ്ധിക്കുകയാണെങ്കിൽ മനസ്സിലാക്കാൻ പറ്റും, ഇവിടെ മൊത്തം പവർ സ്റ്റിയറിംഗ് ഒരു ഫുള്ള് ഇങ്ങനെ ഒലിച്ചിരിക്കുകയാണ്. എന്താണ് കാരണം? അതെ, നമ്മളെ വണ്ടിയുടെ പവർ സ്റ്റിയറിംഗ് കംപ്ലൈൻ്റ് ആണ്. കംപ്ലൈൻറ്റ് എന്ന് പറഞ്ഞാൽ ഈ ഒരു ഭാഗത്തോട്ട് നോക്കിയേ, ഈ ഭാഗത്ത് നിന്നാണ് ഇതിൻ്റെ STEERING BOX, അതായത് ഈ ഒരു സ്റ്റിയറിങ്ങിൻ്റെ ഫ്ലൂഡ് വന്നേക്കുന്നത്. ഇപ്പുറത്തെ ഭാഗത്ത് നമുക്കൊന്ന് ചെക്ക് ചെയ്യേണ്ടതുണ്ട്. പക്ഷേ ഇതിപ്പം STEERING BOX-ൻ്റെ ഒരു അവസ്ഥ വെച്ചാൽ വളരെ ദയനീയമായിട്ടൊരു അവസ്ഥയാണ്. സാധാരണഗതിയിൽ നിങ്ങളെ വണ്ടിയുടെ STEERING BOX, അതായത് ഹൈഡ്രോളിക് STEERING BOX ആണ് നിങ്ങൾ ഉപയോഗിക്കുന്നതെന്നുണ്ടെങ്കിൽ, അല്ലെങ്കിൽ നിങ്ങൾ ഉപയോഗിക്കുന്ന വാഹനത്തിൽ ഹൈഡ്രോളിക് STEERING BOX ആണെങ്കിൽ അതിൻ്റെ സംരക്ഷണത്തിനായി നമുക്ക് എന്തൊക്കെ ചെയ്യാം, അല്ലെങ്കിൽ എങ്ങനെ വേണം ഈ ഒരു ഹൈഡ്രോളിക് STEERING BOX-നെ സംരക്ഷിക്കാനായിട്ട്. ആദ്യത്തെ കാര്യം എന്ന് പറഞ്ഞാൽ സിമ്പിളാണ്. ചടപട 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 കണ്ട കാട്ടിലകം ഗുണ്ടിലും കുഴിയിലൊക്കെ കൊണ്ട് ചെന്ന് ബട് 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 ബട പറഞ്ഞ് ഇട്ട് ഓടിക്കാതിരിക്കുക. അങ്ങനെ ഓടിക്കുന്ന സമയത്ത് ഇപ്പം നമ്മളിതാ ഈ ഒരു ഭാഗത്ത് രണ്ടും ലോഡ് വരും. ഇത് കണ്ട, ഇതിൻ്റെ ടയറോഡിൻ്റെയും റാക്കിൻ്റെയും, അതായത് സ്റ്റിയറിംഗ് ബോൾ ജോയിൻറ്റും റാക്കിൻ്റും വരുന്ന ഭാഗങ്ങളാണ്. ഈ ഭാഗങ്ങളിൽ ലോഡ് വരും. ഇതൊരു പരിധി കൂടുതൽ ഈ ഒരു ആക്ഷൻ കിട്ടില്ല. കണ്ടോ, ഈ ഒരു ആക്ഷൻ ഒരു പരിധി കൂടുതൽ കിട്ടത്തില്ല. ആ ഒരു പരിധി കഴിയുമ്പോഴത്തേക്ക് അതിൻ്റെ ഇമ്പാക്റ്റ് പിന്നീട് കിട്ടാൻ പോകണമെന്ന് വെച്ചാൽ നമ്മളെ STEERING BOX-ൻ്റെ റാക്കിലായിരിക്കും. അപ്പോൾ ഈ റാക്കിന് എന്തെങ്കിലും രീതിയിലുള്ള ഇമ്പാക്റ്റുകളോ കാര്യങ്ങളോ അല്ലെങ്കിൽ ഒരു പരിധി കൂടുതലുള്ള ചലനങ്ങളോ കാര്യങ്ങളോ കിട്ടുകയാണെങ്കിൽ തീർച്ചയായിട്ടും ഇതിൻ്റെ ഉള്ളിലുള്ള ഓയിൽ സീലുകൾക്ക് ഡാമേജ് വരും. അതായത് ഹൈഡ്രോളിക് ഓയിൽ സീലുകൾ, അതായത് ഓറിങ് പോലുള്ളൊരു ഭാഗമാണ് വരുന്നത്. അതിനൊക്കെ ഡാമേജ് വന്നിട്ട് നമ്മൾ സ്റ്റിയറിംഗ് ഇടത്തോട്ടും വലത്തോട്ടും ഓടിക്കുമ്പോഴത്തേക്ക് അവിടെ പ്രഷറിൽ വരുന്ന ഓയിൽ ഈ ബൂട്ടിൻ്റെ ഉള്ളിലേക്ക് നിറയാൻ തുടങ്ങും. അപ്പോൾ നമ്മളെ ഡ്രൈവിങ്ങിൻ്റെ ഒരു രീതി തീർച്ചയായിട്ടും STEERING BOX-നെ ബാധിക്കും. ഇനി അടുത്തൊരു കാര്യം, നമ്മൾ വണ്ടി റിപ്പയറിങ്ങിനോ സർവീസിനോ ഒക്കെ കൊണ്ടു ചെല്ലുമ്പോഴത്തേക്ക് ഏതെങ്കിലും രീതിയിലുള്ള ബൂട്ടുകൾ പൊട്ടിക്കിടക്കണം. ഈ ബൂട്ട് എന്ന് പറയുമ്പോഴത്തേക്ക് സ്റ്റിയറിംഗ് ബൂട്ട് എന്ന് പറഞ്ഞാൽ ഇതാ ഇതാണ്, ഈ കാണുന്ന സാധനമാണ് സ്റ്റിയറിംഗ് ബൂട്ട്. അത് കണക്കിന് ബൂട്ടുകൾ എന്ന് പറയുമ്പോൾ പലവിധം പല രീതിയിൽ വരുന്നുണ്ട്. ഇതാ ഇത് കണ്ട, ഇതും ബൂട്ടാണ്. അതായത് ഈ സ്റ്റെബിലൈസർ ലിങ്കിൻ്റെ ബൂട്ട് വരാം, അതല്ലെങ്കിൽ ലോവർ ആമിൻ്റെ ബൂട്ട്, അത് കണക്ക് തന്നെ ടൈറോഡിൻ്റെ ബൂട്ട്, ആക്സിലിൻ്റെ ബൂട്ട്, അതുപോലെ നമ്മളെ STEERING BOX-ൻ്റെ ബൂട്ട്, ഇത്തരം ബൂട്ടുകളൊക്കെ ഡാമേജ് ഉണ്ട് എന്നുണ്ടെങ്കിൽ അത് നിർബന്ധമായിട്ടും റീപ്ലേസ് ചെയ്യണം. കാരണം മറ്റൊന്നും കൊണ്ടല്ല, അത്തരത്തിൽ വരുന്ന ഡാമേജ് തീർച്ചയായിട്ടും നമ്മളെ വണ്ടിയെ രണ്ട് രീതിയിൽ ബാധിക്കാം. ഇതാ ഇതുപോലെ ഇതിപ്പം മണ്ണ് കയറിയിരിക്കുന്ന കണക്കാണ്, നിങ്ങൾക്ക് കാണാൻ പറ്റുമോ അറിയാൻ വയ്യ, മണ്ണ് കയറിയിട്ട് ഒരുമാതിരിയായിട്ടിരിക്കുകയാണ്. ഇപ്പോൾ ഇതൊക്കെ സംഭവിക്കുന്നത് വെച്ചാൽ ഈ ബൂട്ട്, ഇപ്പോൾ ഇതിൻ്റെ ബൂട്ട് ഡാമേജ് ആയിട്ട് കിടക്കുകയായിരുന്നു. അപ്പം ഡാമേജ് ആയ ബൂട്ടിൻ്റെ ഉള്ളിൽ കൂടെ വെള്ളമോ അതല്ലാന്നുണ്ടെങ്കിൽ മണ്ണ്, ഇപ്പം നമ്മൾ വണ്ടി ഓട്ടത്തിൽ അടിച്ചു കയറുന്ന പൊടികൾ കട്ടിയായിട്ട് അവിടെ ഇവിടെ ഇവിടെയൊക്കെ ഇരുന്നിട്ട് ഈ റാക്കിൻ്റെ ഭാഗത്തൊക്കെ, റാക്കിൻ്റെ തീത്ത് വരുന്ന ഭാഗം കണ്ടോ, ആ ഭാഗത്തും അത് കണക്ക് സൈഡിലൊക്കെ ഇരുന്നിട്ട് ഇത് നമ്മുടെ STEERING BOX-ൻ്റെ ഓറിങ്ങുള്ള ഡാമേജ് ആക്കാം. അതുപോലെ തന്നെ വെള്ളം കയറുന്നത് അത് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യമാണ്. ചില റീൽസും കാര്യങ്ങളൊക്കെ നിങ്ങൾ കണ്ടിട്ടില്ലേ, വണ്ടികളൊക്കെ വെള്ളത്തിൽ മുക്കി നൈസിന് ഓടിച്ച് റോട്ടിൽ നിന്ന് ഇറങ്ങിക്കൊണ്ടിരുന്നേക്കെ. അതൊക്കെ എന്ന് വെച്ചാൽ ഈ ബൂട്ടും കാര്യങ്ങളൊക്കെ ഡാമേജ് ആണെങ്കിൽ ഒരുപാട് നാളൊന്നും ഓടിക്കേണ്ടി വരത്തില്ല, എത്രയും പെട്ടെന്ന് തന്നെ STEERING BOX-ഉം കാര്യങ്ങളൊക്കെ ഡാമേജ് ആകും. കാര്യം വെച്ചാൽ വണ്ടിയുടെ ഏറ്റവും താഴ്ന്ന ഭാഗത്തായിട്ടിരിക്കുന്നൊരു സാധനമാണ്. ഏറ്റവും താഴ്ന്ന ഭാഗത്തെന്ന് പറയുമ്പോഴത്തേക്ക് ടയറിൻ്റെ മധ്യഭാഗം കണക്കാക്കിയോ മധ്യഭാഗത്തിന് തൊട്ട് മുകളിൽ കണക്കാക്കിയോ വരുന്ന ഒരു സാധനമാണ് STEERING BOX എന്ന് പറഞ്ഞാൽ. ഇപ്പം ഇതിൻ്റെ ബൂട്ടൊക്കെ പൊട്ടിക്കിടക്കുന്ന സാഹചര്യത്തിൽ നമ്മൾ ഇപ്പം ചെളിമണ്ണി, ഇപ്പം വെള്ളം എവിടെയും കെട്ടിക്കിടക്കുന്ന ചെളിയാണ്, സ്പീഡിൽ ഓടിച്ചു പോവുക. അപ്പോൾ അതിൻ്റെ കൂടെ വരുന്ന ചെളി, അതായത് മണ്ണ് കലർന്ന ചെളിയും വെള്ളവും എല്ലാം കൂടി അടിച്ച് നമ്മൾ ചിലപ്പം ഒരുപാടൊന്നും കയറത്തില്ല, കുറച്ച് കുറച്ചായിട്ടായിരിക്കും കയറുന്നത്. അതവിടെ ഇരുന്ന് നമുക്ക് നെഗറ്റീവായിട്ടുള്ള പ്രശ്നങ്ങളുണ്ടാക്കും. അതായത് ഇതിൻ്റെ ഓറിങ്ങുകളും കാര്യങ്ങളൊക്കെ ഡാമേജ് ഉണ്ടാക്കാൻ തുടങ്ങും. അത്തരത്തിൽ ബൂട്ടൊക്കെ ഡാമേജ് ആയി കിടന്നിട്ട് മണ്ണോ അതല്ലാന്നുണ്ടെങ്കിൽ വെള്ളമോ കയറി STEERING BOX damage ആകുന്ന ഒരു പ്രശ്നം. ഇനി അടുത്തതെന്ന് പറഞ്ഞാൽ നമ്മളെ വണ്ടിയിൽ ഉപയോഗിക്കുന്ന സ്റ്റിയറിങ്ങിൻ്റെ ഓയിൽ. ഹൈഡ്രോളിക് STEERING BOX-ൽ ഉപയോഗിക്കുന്നത് ഓട്ടോമാറ്റിക് ട്രാൻസ്മിഷൻ ഫ്ലൂഡാണ്. അതായത് നമ്മൾ ഓട്ടോമാറ്റിക് ഗിയർ ബോക്സിലും മറ്റൊക്കെ ഉപയോഗിക്കുന്ന ആ ഒരു ഫ്ലൂഡ് തന്നെ ആയിരിക്കും ഉപയോഗിക്കുന്നത്. പല ഗ്രേഡുണ്ട്, ഇതിൽ നമ്മൾ റെഡ് കളറിലുള്ളതാണ് സാധാരണഗതിയിൽ സാധാരണ ഈ വാഹനങ്ങളിലെല്ലാം നമ്മൾ ഉപയോഗിക്കുന്നത്. അപ്പം ഇത്തരത്തിലുള്ള ഓയിലിന് പകരം ചിലർ എന്തെങ്കിലും കുറഞ്ഞ ഓയിലോ അല്ലെങ്കിൽ എന്താ പറയുക ഗിയർ ഓയിലൊക്കെ ഉപയോഗിക്കുന്ന ടീമുകളൊക്കെ എനിക്കറിയാം. കാര്യം ചെറിയ ലീക്കൊക്കെ വന്ന് തുടങ്ങുമ്പോഴത്തേക്കോ അല്ലെങ്കിൽ എന്തെങ്കിലും രീതിയിലുള്ള ചെറിയ പ്രശ്നങ്ങൾ വല്ലതും വന്ന് തുടങ്ങുമ്പോഴത്തേക്ക് ഈ ഓയിലിൻ്റെ കൂടെ ഗിയർ ഓയിലൊക്കെ മിക്സ് ചെയ്ത് ഒഴിക്കും. അങ്ങനെ വരുന്ന സാഹചര്യങ്ങളിലൊക്കെ തന്നെ ഈ ഒരു ഉള്ളിൽ, അതായത് ഇതിൻ്റെ ഉള്ളിലുള്ള ഓറിങ്ങുകളും അത് കണക്ക് തന്നെ ഓയിൽ സീലുകളൊക്കെ ഡാമേജ് ആകും എന്നുള്ളതാണ്. അപ്പം പവർ സ്റ്റിയറിങ്ങിൻ്റെ ഓയിൽ മോശമാണെങ്കിലോ കൃത്യസമയത്ത് മാറാ കൃത്യസമയത്ത് മാറാതെ വരുമ്പോഴാണ് മോശമാകുന്നത്. അത് കണക്ക് മിക്സ് ചെയ്യുകയാണെങ്കിലോ മറ്റു ഓയിലുകളുമായിട്ട് മിക്സ് ചെയ്ത് ഉപയോഗിക്കുകയാണെങ്കിലോ അതുപോലെ തന്നെ ഓയിലിൻ്റെ ലെവൽ ഒരു പരിധിയിൽ കുറച്ചിട്ട് ഉപയോഗിക്കുകയോ ചെയ്താൽ അത് STEERING BOX-നെ കാര്യമായി ബാധിക്കാനുള്ള സാധ്യത വളരെയധികം കൂടുതലാണ്. ഇനി വരുന്ന മറ്റൊരു കാര്യമാണ് സ്റ്റിയറിംഗ്. ഇപ്പം വണ്ടി നമ്മളിപ്പോൾ ഓടിക്കാൻ നേരത്ത് ഫുള്ള് സ്റ്റിയറിംഗ് ഓടിച്ചിട്ട് ഫുള്ള്, അതായത് സ്റ്റിയറിങ്ങിനെ തട്ടി നിൽക്കുന്ന രീതി കിറന്ന് പറഞ്ഞ് വെച്ചേക്കും. അപ്പം എഞ്ചിൻ്റെ ഭാഗത്തു നിന്നോ അല്ലെങ്കിൽ സ്റ്റിയറിങ്ങിൻ്റെ പമ്പ്, അതായത് ഹൈഡ്രോളിക് സ്റ്റിയറിംഗ് ബോക്സിൻ്റെ പമ്പിൻ്റെ ഭാഗത്തു നിന്നോ ഈന്നൊരു സൗണ്ടും കേൾക്കും. അതെന്ന് വെച്ചാൽ വിട്രാ എന്നത് കെഞ്ചുന്നതാണ്. അപ്പോൾ ചെറുതായിട്ടൊന്ന് കൈയെടുക്കുക, അപ്പോൾ ലൈറ്റായിട്ട് സ്റ്റിയറിംഗ് ഒന്ന് നൂരും, ആ സൗണ്ടും മാറും. ആ ലെവലിൽ വെച്ച് വേണം ഓടിക്കാനായിട്ട്. സ്ഥിരമായിട്ട് ഫുൾ ഒടിച്ച് വണ്ടിയുടെ പവർ സ്റ്റിയറിംഗ് മോട്ടർ നിലവിളിക്കുന്നത് വരെ സ്റ്റിയറിംഗ് ഒടിച്ച് വെച്ച് സ്ഥിരമായിട്ട് you turn അടിക്കുകയോ ഒടിക്കുകയോ അല്ലെങ്കിൽ വളയ്ക്കുകയോ ചെയ്യുന്ന ടീമുകളുടെയൊക്കെ STEERING BOX പെട്ടെന്ന് കംപ്ലൈൻ്റ് ആയിട്ട് വരാറുണ്ട്. അപ്പോൾ നിങ്ങളുടെ വാഹനത്തിൽ, നിങ്ങളുടെ വണ്ടിയിൽ ഹൈഡ്രോളിക് STEERING BOX ആണ് വരുന്നുണ്ടെങ്കിൽ ഇത്തരത്തിലുള്ള പ്രവൃത്തികളൊന്നും ചെയ്യാതിരുന്നാൽ മതി. അതുപോലെ തന്നെ അത്യാവശ്യം നമ്മൾ പറഞ്ഞ രീതിയിലൊന്ന് കെയറും കൂടെ ചെയ്യുക. ഇത്രയും ചെയ്താൽ ഇതിൻ്റെ ലൈഫ് കൂടുതൽ കിട്ടും. ഇതിപ്പോൾ നമുക്ക് റിപ്പയർ ചെയ്തെടുക്കാൻ പറ്റും. റിപ്പയർ ചെയ്തെടുക്കുന്നത് വെച്ചാൽ ഈ റാക്കിൻ്റെ തേയ്മാനം എത്രത്തോളം ഉണ്ട് എന്ന് അടിസ്ഥാനപ്പെടുത്തിയാണ്. പിന്നെ സ്വാഭാവികമായിട്ടും വരും, അത് കാലക്രമേണ പഴക്കം കൊണ്ട് തേയ്മാനം കൊണ്ടൊക്കെ സംഭവിക്കും. കാര്യമായ തേയ്മാനം ഈ ഒരു റാക്കിനുണ്ട് എന്നുണ്ടെങ്കിൽ നമുക്ക് STEERING BOX ഒരു പക്ഷേ റിപ്പയർ ചെയ്തെടുക്കുന്നത് ബുദ്ധിമുട്ടുള്ള കാര്യമായിരിക്കും. STEERING BOX രണ്ടാമത് റീഫർബ് ചെയ്തെടുക്കുമ്പോഴത്തേക്ക് അതിൻ്റേതായ ന്യൂനതകൾ എന്തായാലും ഉണ്ടായിരിക്കും. കാരണം വെച്ചാൽ എന്തെങ്കിലും ചെറിയ രീതിയിലുള്ള സ്റ്റിഫ്നെസ്സോ മറ്റോ ഒക്കെ വരാനുള്ള സാധ്യത വരും എന്ന് ഉറപ്പല്ല, സാധ്യത ഉണ്ടായിരിക്കും. അപ്പോൾ എന്തായാലും ഇത്തരം കാര്യങ്ങൾ ശ്രദ്ധിക്കുക. നിങ്ങളുടെ STEERING BOX damage ആവുകയാണെങ്കിൽ പേടിക്കേണ്ട, അത് റിപ്പയർ ചെയ്തെടുക്കാൻ പറ്റും. ഏത് സാഹചര്യം എന്ന് വെച്ചാൽ ഈ ഒരു റാക്കിന് ഡാമേജ് ഇല്ലാത്ത സാഹചര്യത്തിലാണെങ്കിൽ. അപ്പോൾ ഇന്നത്തെ ഒരു വീഡിയോ നിങ്ങൾക്കെല്ലാം പ്രയോജനപ്പെടുമെന്ന് വിശ്വസിക്കുന്നു. നിങ്ങൾക്ക് പ്രയോജനപ്പെടുന്ന മറ്റൊരു വീഡിയോ ആയിട്ട് വരുന്നവരെ ബൈ.